യുടെ കിതാബെങ്കിലും വായിക്കണം കേട്ടോ ഇത് മറുപടി പറയാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ വിശദീകരണം നടത്തുന്നതിന് ഇടയില് നിങ്ങൾ അതീതയുടെ പണ്ഡിതന്മാരെഴുതിയ മൂന്ന് കിതാബെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കണം എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ന് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട് അതെന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് അകയിതയുടെ കിതാബുകൾ അറിയില്ല ഇസ്ലാമിന്റെ അഖയിത ഇവർ കൃത്യമായി പഠിച്ചിട്ടില്ല മനസ്സിലാക്കിയിട്ടില്ല ഘടകങ്ങള് ഇസ്ലാമിന്റെ അഖിദയിൽ നിന്ന് നല്ലൊരു ശതമാനം തെറ്റി സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ ഈ കൊപ്പത്ത് വന്ന് പറഞ്ഞ വാക്ക അലഹമുല്ല എന്തിനാ അങ്ങനെ പറഞ്ഞറിയോ ഇത് വല്ലാത്തൊരു അനുഗ്രഹമാണ് എന്താ അനുഗ്രഹം എന്നറിയോ മഹാനായ അബ്ദുൽ ജബ്ബാർ മൗലവി തുറക്കൽ അദ്ദേഹത്തെ അറിയാത്ത ഒരു പുതിയ തലമുറ ഇവിടെയുണ്ട് അവർക്കാരാണ് അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമുല്ല എന്ന് വായിക്കാനും കേൾക്കാനും അന്വേഷിക്കാനുമുള്ള വല്ലാത്തൊരു വാതിലാണ് അള്ളാഹു സുബാനു താര തുറന്നത് ചെറിയൊരു വാതിലൊന്നുമല്ല നിങ്ങൾക്കൊരു പക്ഷേ ഇതൊരു തമാശയായിരിക്കും നിങ്ങൾക്ക് ആ പണ്ഡിതനെ വിലയുണ്ടാവുകയില്ല ഞങ്ങൾ അങ്ങനെയല്ല ആ പണ്ഡിതന്റെ ഓരത്തിരുന്ന് അദ്ദേഹത്തിന്റെ കൂടെ മണിക്കൂറുകൾ ചെലവഴിച്ച് രാവും പകലും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ തമാശകളിൽ അദ്ദേഹത്തിന്റെ അറിവ് അത് കൃത്യമായി സ്വീകരിക്കാനും അദ്ദേഹം നൽകുന്ന പ്രോത്സാഹനങ്ങളെ കൃത്യമായി അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ തയ്യാറായ ഈ സംഘത്തിലെ ആളുകൾക്ക് അതൊരു വിലയില്ലാത്ത കാര്യമല്ല എത്ര കിതാബുകൾ അദ്ദേഹത്തിൻ്റെ പാർശ്വങ്ങളോട് ചേ ചേർന്നിരുന്ന് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നിട്ട് ആ കീത മനസ്സിലാകാത്ത ആള് അല്ലേ ഹംസബാക്ക ഉസ്താദ് ഞങ്ങളീ ഉസ്താദ് തന്നെയാണ് ഉസ്താദ് ഏത് കിതാബാ വായിക്കാൻ പറഞ്ഞത് എന്താണ് പറയാത്തത് ആ കിതാബ് ഒന്നുകൊണ്ട് പറയുന്നത് എന്താണ് ധൈര്യം കാണിക്കാത്തത് അബ്ദുൽ ജബ്ബാർ മൗലബി റഹിമുള്ള വായിക്കാതെ പോയ കിതാബുകൾ ഒന്ന് പറയങ്ങള് വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കാനോ വിമർശകരുടെ അടിസ്ഥാന ആശയം മനസ്സിലാക്കാനോ വേണ്ടി ജബ്ബാർ മൗലവി റഹിമുള്ള പരദാത്ത കിതാബുകൾ അതാ നിങ്ങൾ കൊണ്ടുവരേണ്ടത് ഇത്ര ലജ്ജയില്ലാത്ത വർത്തമാനം പറയാൻ നിങ്ങൾ മുന്നോട്ട് വരരുത് ഒരാൾക്ക് എത്ര കണ്ട് തരം താഴാനും നാണം കെടാനും കഴിയുമോ അതിന്റെ ഉദാഹരണം എന്നേ അനസ് മൗലവിയെ പറയാനുള്ളൂ ഒന്നും വിചാരിക്കണ്ട ഈ അനസ് മൗലവിയുടെ പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തോട് ഈ വിഷയ സംബന്ധമായി പലതും പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത് കൃത്യമായി പറയണമെന്ന് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പറയാനുള്ള അവസരം ഈ ഉള്ളവന്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് അനസ്മോലവി എന്ന ജ്യേഷ്ഠ സഹോദരനോട് സ്നേഹത്തോടെയാണ് പറയുന്നത് ഈ നിലക്കുള്ള വർത്തമാനങ്ങൾ പറയരുത് വിമർശകരുടെ ആഴം മനസ്സിലാക്കി നേരിട്ട മഹാപണ്ഡിതനാണ് അബ്ദുൽ ജബ്ബാർ മൗലബി റഹിമുള്ള എതിരാളികൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ പലപ്പോഴും പത്തി അദ്ദേഹം വായിച്ചതും പഠിച്ചതും പഠിപ്പിച്ചതുമായ ഗ്രന്ഥങ്ങളുടെ എണ്ണമെങ്കിലും ഈ വിമർശിക്കുന്ന ആളുകൾക്കൊന്ന് എണ്ണിയെടുക്കാൻ സാധിക്കുമോ പറയണം ആരാലും അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ അറിവിനെയും ദീനിനെയും സ്നേഹിച്ച് അതിനുവേണ്ടി സേവനം ചെയ്യാൻ രാവും പകലും മാറ്റിവെച്ച ഒരു മഹാപണ്ഡിതനെ ഈ നിലക്ക് അവഹേളിക്കാൻ നിങ്ങൾക്ക് വല്ലാത്തൊരു ധൈര്യമാണ് പിന്നെയോ ആർക്കു മുമ്പിലും നിലപാട് ഉയർത്തിയ പ്രമാണങ്ങളുടെ പക്ഷം ഉയർത്തിപ്പിടിച്ച ഒരു മഹാപണ്ഡിതനാണ് അബ്ദുൽ ജബ്ബാർ മൗലബി റഹിമുദ്ധ ചില്ലറക്കാരനൊന്നുമല്ല മനസ്സിലായോ അപ്പോ അങ്ങനത്തെ ഒരാളങ്ങൾ എന്ത് ചെയ്യരുത് ഈ നിലക്ക് പറയരുത് ഇനി ഒരു അനുജന്റെ നസീയത്താണ് സ്വീകരിക്കോ ഇല്ലെന്നറിയില്ല തട്ടിയാലും വേണ്ടിയില്ല സ്വീകരിച്ചാലും വേണ്ടിയില്ല ഒരനുജന്റെ ഉപദേശമാണ് പ്രിയപ്പെട്ട ജ്യേഷ സഹോദര ഒരു മൂന്ന് പുസ്തകം പച്ച മലയാളത്തിൽ നിങ്ങൾ വായിക്കൂ മൂന്ന് പുസ്തകം ഒന്ന് ഏതറിയോ ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമുള്ള അഹ്ലു സുന്ന ആദർശവും ആചാരവും എന്ന ഈ പുസ്തകം പച്ച മലയാളത്തിലെ പുസ്തകം പരിപൂർണമായി നിങ്ങൾ വായിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ നാവിൽ നിന്ന് ഈ വർത്തമാനം പുറത്തു വരികയില്ല ഒന്ന് വായിക്കുങ്ങൾ രണ്ടാമത്തെ പുസ്തകം വിമർശനങ്ങളും വസ്തുതയും നൂറ്റാണ്ടിൽ ഇസ്ലാമിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത നിലപാടുറപ്പിച്ച ഷെയ്ഖുൽ ഇസ്ലാമിന്റെ ജീവിതത്തിലെ വിശ്വാസ നിലപാടുകൾ അദ്ദേഹത്തിന് നേരെ വന്ന വിമർശനങ്ങളെ പൊളിച്ചു കൊടുത്ത ജബ്ബാർ മോലിവിയുടെ പുസ്തകമാണ് ഒന്ന് വായിക്കോ നിങ്ങൾ മൂന്നാമത്തേത് അൽ ഇസ്ലാഹികൾ ജബ്ബാർ മൗലവി പുരോഹിതന്മാരുടെ വാദങ്ങളെ പൊളിച്ചടുക്കി എഴുതിയ ലേഖനങ്ങളിലും ആ ലേഖനങ്ങളെങ്കിലും ഒരാവൃത്തി ഒന്ന് വായിക്കു അനസ് മൗലവി എന്നാ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും ഉണ്ടാകും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നാ പറയാനുള്ളത് ഈ നിലക്ക് പണ്ഡിതന്മാരെ കൊച്ചാക്കി കാളിയാക്കി നിങ്ങൾ ഉണ്ടാക്കി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരാശയം സ്ഥാപിക്കുമ്പോൾ ഇൻഷല്ല ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ

നിങ്ങൾക്ക് ഈ ക്ലിപ്പ് പഠിപ്പിച്ചത് ആ ശരി അടുത്ത ആൾ പറയട്ടെ ഇവരെ ഈ ബേജാറ് കണ്ടാല് അല്ലെങ്കിൽ ഇങ്ങനെ ക്ലിപ്പ് ക്ലിപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടാ തോന്നും നമ്മൾ ഇവരെ നാവിലൂടെ വന്ന വർത്താന തെളിവാക്കണെന്ന് അല്ല സെക്രട്ടറിയും മനസ്സിലാക്കുക അനസ് മോലയും മനസ്സിലാക്കുക നിങ്ങളെ വാക്കല്ല ഞങ്ങളെ തെളിവ് നിങ്ങൾ അന്ന് വിശദീകരിച്ച പ്രമാണം എന്താണോ നിങ്ങൾ അന്ന് മറുപടി കൊടുക്കാൻ ഉപയോഗിച്ച ആദർശം എന്താണോ അത് കൃത്യമായി ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾ മാറ്റം വരുത്തി പോയപ്പോൾ അങ്ങനെ പോകാൻ വരട്ടെ ഒരു കണ്ണീർ തൗപ കൊണ്ട് തീരൂല അപ്പ ഞങ്ങൾ കാണിച്ചു നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല പിന്നെയോ ഒരു നൂറ്റാണ്ടുവരെ ഒരു നൂറ്റാണ്ടുകാലം മുജാഹിദ് പ്രസ്ഥാനം സെൽഫികൾ പൊന്നുപോലെ സൂക്ഷിച്ച ആദർശവും പ്രമാണവുമാണ് അതാണ് ഞങ്ങൾ കാളിപ്പിക്കുന്നത് അത് നിങ്ങൾ പോയി ഞങ്ങൾ എന്ത് ചെയ്യാനാ പിന്നെന്താ അറിയോ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നുള്ളൊരു ഏർപ്പാടുണ്ട് അത്രേ ഉള്ളു നിങ്ങളാകുന്ന മുള്ളിനെ നിങ്ങളെ കൊണ്ട് തന്നെ എടുത്ത് അത്രേ അത്ര ഞങ്ങള് കരുതിയിട്ടുള്ളൂ എന്നാ ഞങ്ങൾക്ക് എന്ത് ചെയ്യണ്ട അത്രീ ശബ്ദ ഇട്ട് കാണ്ട് ഊറും ചെലവഴിക്കേണ്ട ആവശ്യമില്ലല്ലോ എല്ലാവർക്കും മനപ്പാടാണ് അപ്പോ അതില് ബേജാറായിട്ട് കാര്യമില്ല ഇൻഷാ ഇൻഷാല്ലാ അതങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും വേറെ ചില ആളുകൾ ഓല ക്ലിപ്പ് കൂടി പുറത്തു വരാൻ വേണ്ടി വല്ലാതെ ഇങ്ങനെ ഓക്കാനിക്കുന്നുണ്ട് അതവിടെ ഹലക്കിൽ നിന്നോട്ടെ ആ ഓക്കാനം പുറത്തേക്ക് ചാടണ്ട ആ പൂതി അവിടെ വെച്ചട അത്രേ അതിനെ പറ്റി പറയാനുള്ളൂ